ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ ചിരു ചിരു എന്ന് പറഞ്ഞിട്ട് അവിടെ ബഹളം കൂട്ടുന്നത് കേൾക്കുമ്പോ ചിരു പുറത്തോട്ട് വന്നു കേട്ടോ. അങ്ങനെ ചിരു, എന്തിനാണ് നിങ്ങൾ എന്നെ വിളിച്ചത്, കാര്യം എന്താണെങ്കിൽ തുറന്നു പറ എന്നിങ്ങനെ മൊത്തത്തിൽ ചിരു മാറിയിട്ടുണ്ട് കേട്ടോ. യക്ഷിയെ പോലെ തന്നെ ചിരു വിനയനോട് ചോദിക്കുമ്പോ വിനയൻ പറയണേ, കേടി നാളെ രാവിലെ നിന്റെ വീട്ടിലോട്ട് നമുക്ക് പോവാം. അത് കേൾക്കുന്ന ചിരുവിന് സമാധാനമായിട്ടോ. അത് കേട്ട ഉടനെ തന്നെ നീ അങ്ങനെ ആശ്വസിക്കും വേണ്ട, നിന്റെ പരട്ട കുഞ്ഞുങ്ങളെയും കൂട്ടി പോവെന്ന് നീ പ്രതീക്ഷിക്കണ്ട. ഞാൻ പോകുന്നുണ്ടെങ്കിൽ നിന്നെയും കൊണ്ട് നിന്നെ ആനന്ദമാഷുണ്ടല്ലോ അങ്ങരുടെ മുഖത്തോട്ട് ഈ ചെമ്പ് സ്വർണ്ണം അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങരോട് നാല് വാക്കും പറഞ്ഞ് അങ്ങേരോട് മറ്റുള്ള മക്കൾക്ക് കൊടുക്കേണ്ട ഇരുപത് ലക്ഷം ഒരു മകൾക്ക് മാത്രം കൊടുത്ത അതിന് നാല് വാക്കും പറഞ്ഞ് നമുക്കങ്ങ് പോരാ എന്ന് പറയുമ്പോ ചീരു പറയണേ, നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തു വരാൻ എന്റെ അച്ഛൻ അവിടെ ഫിനാൻസ് കമ്പനി തുടങ്ങുന്നില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വിനയന് പിടിച്ചില്ല. വിനയൻ മൊത്തത്തിൽ അങ്ങ് മാറി ദേഷ്യത്തോടു കൂടി വിനയൻ പറയണേ, എടി ഞാനങ്ങ് പറഞ്ഞെങ്കിൽ നീ അങ്ങ് കേൾക്കണം, അല്ലെങ്കിൽ ആ വാദ്യരുണ്ടല്ലോ ആ വാദ്യർക്ക് പിന്നീട് ആ നാട്ടിൽ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ ഞാൻ ആകെ നാണം കെടുത്തുമെന്ന് പറയുമ്പോ ചീരു ഡോറ് കതക് കൊണ്ട് മുഖത്തടിക്കുന്നത് പോലെ അങ്ങ് അടിച്ചു കേട്ടോ. അങ്ങനെ വിനയന് ആനന്ദമാഷും അഞ്ച് പെമ്മക്കളും ആ വാദ്യരെ ചെണ്ട കൊട്ടുന്നത് പോലെ കൊട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് വിനയൻ ഇങ്ങനെ കുടിച്ചു പോകുമ്പോ ലതികയാണെങ്കിലോ എന്റെ വിധി ഇങ്ങനെ ഒരു മകനെ ഞാൻ പ്രസവിച്ചതില്ല എന്ന കുറ്റബോധത്തോടു കൂടി ലതിക തളർന്നിരിക്കുമ്പോ ചീരുവാണെങ്കിലോ മക്കളുടെ മുന്നിലോട്ട് പോയി ചെല്ലുമ്പോ മക്കള് അലറിക്കരയുന്നു കേട്ടോ. ആ കരച്ചിൽ കേൾക്കുന്ന ചീരു മക്കളോട് പറയണേ, മക്കളെ ഈ അമ്മയോട് നിങ്ങൾ ക്ഷമിക്കണം, ഈ അമ്മയ്ക്ക് ഇനി ജീവിതം ഇല്ല, ജീവിതമുണ്ടായ തീർച്ചയായും മക്കൾക്ക് പോലും സമാധാനം കിട്ടില്ല, ഈ അമ്മ കാരണമാണ് നിങ്ങളുടെ സ്വസ്ഥത നശിക്കുന്നത്, അതുകൊണ്ട് അമ്മ മരണത്തിലോട്ട് പോകുന്നു എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ ചീരു മരിക്കാൻ ഒരുങ്ങുന്നു. പിന്നീട് പ്രതിഭയാണ് കാണിക്കുന്നത്. സുശീല അങ്ങനെ വിട്ടാ പോരല്ലോ, കാരണം തന്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ പറഞ്ഞ സുശീലയെ അത് സത്യന് മുന്നിൽ അങ്ങ് വെളിപ്പെടുത്തണല്ലോ. അതുകൊണ്ട് തന്നെ സത്യന്റെ മുന്നിലോട്ട് ചെല്ലണിട്ട. അപ്പൊ ഒരു കട്ടൻ ചായയുമായാണ് ചെല്ലുന്നത്. ഇതെന്താടോ താൻ പതിവില്ലാത്തൊരു നേരത്തെ ഒരു ചായ, ഇനിയിപ്പോ ഭക്ഷണം കഴിക്കാൻ പോകുന്നതല്ലേ? ശരിയാ, സത്യേട്ടൻ പറഞ്ഞതൊക്കെ നേര് തന്നെ, ഭക്ഷണം കഴിക്കാൻ പോകുന്നത് തന്നെ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ കുറച്ച് സമയം ഉണ്ടല്ലോ, സത്യേട്ടനെ ഞാനൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ വിളിച്ചു വരുത്തിയ. അത് ശരിയാ, താൻ കാര്യം പറയടോ. സത്യേട്ടാ ഈ ചായ വാങ്ങ്. അങ്ങനെ സത്യൻ ചായ വാങ്ങുന്നു. എന്താടോ ഒരു മുഖവര, നാളെ നമുക്ക് ഡോക്ടറെ അടുത്തോട്ട് പോകണം. അതെന്തിനാടോ നാളെ ഡോക്ടറെ അടുത്തോട്ട് പോകുന്നത്? ഇന്ന് താനും എന്റെ അമ്മയും കൂടി ഡോക്ടറെ അടുത്തോട്ട് പോയതല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ നാളെ ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യം? സത്യേട്ടാ കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, ഒന്നുമില്ലാതെ ഞാൻ പറയില്ലല്ലോ. എന്താടോ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയടോ എന്ന് പറഞ്ഞ ഉടനെ സത്യേട്ട സത്യേട്ടനെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോ എന്തിനാണെന്ന് നീ പറ, ഈ വെറുതെ അങ്ങ് ഡോക്ടറെ അടുത്ത് പോകണോ, എന്തെങ്കിലും കാര്യമില്ലാതെ സത്യേട്ടനെ ഞാൻ വിളിക്കില്ലല്ലോ. അത് പറഞ്ഞ ഉടൻ തന്നെ സത്യേട്ടാ ഞാൻ പറയുന്നത് കേക്ക്. എടോ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കാത്ത കാര്യം എന്താ വെച്ചാൽ പറയുന്നുണ്ട്. അടുത്ത മാസം വേണമെങ്കിൽ ഞാൻ വരാം. ഇന്ന് ഇന്നലെ ഇപ്പൊ ചെക്കപ്പിന് പോയിട്ട് ഇനിയിപ്പോ നാളെയും ചെക്കപ്പിന് പോകണമെന്ന് പറയുന്നതിൽ എന്തർത്ഥം? അതിലൊരു കാര്യവുമില്ല, അതിന്റെ ആവശ്യമില്ല. സത്യേട്ടാ, ഇത് എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്, പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് നീ പറയുന്നത്? അമ്മക്ക് വേണ്ടിയാണ്. അമ്മക്കോ? എന്തൊക്കെയാടോ താനീ പറയുന്നത്? എന്ത് തോന്നിവാസമാണ് പറയുന്നത്? അതെ, അമ്മ എന്നോടൊരു കാര്യം വെളിപ്പെടുത്തി, അത് കേട്ടോടുന്നുണ്ട് സത്യൻ. എന്ത് കാര്യം? എന്താണെങ്കിലും മുഖവുരയില്ലാതെ അങ്ങ് പറഞ്ഞോളൂ, ഇനി മതി, സ്റ്റോപ്പ് ഇട്ടോ എന്ന് പറഞ്ഞിട്ട് സത്യൻ അത് പറയാൻ ആവശ്യപ്പെടുമ്പോ പ്രതിഭ പറയണേ, അമ്മ എന്റെ കുഞ്ഞിനെ കളയാനും സത്യേട്ടൻ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ സത്യന് ദേഷ്യം പിടിക്കാനേട്ടാ. അപ്പൊ അമ്മ എന്ത് പറഞ്ഞു എന്നാണ് എനിക്കൊന്നും മനസ്സിലായി. ഇതിന് അമ്മ എന്താ കാരണം കണ്ടെത്തിയത്? അത് സത്യേട്ട, ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിച്ച ഏതൊരു ജ്യോത്സ്യം പറഞ്ഞു അത്രേ ഞാൻ ചാപ്പിള്ളയെ പ്രസവിക്കുന്നു. അങ്ങനെ ഒരു ജ്യോത്സ്യന് പണ്ട് പറഞ്ഞതാണല്ലോ ഇന്ദ്രേട്ടന്റെ കുഞ്ഞ് ഹർഷയ്ക്ക് പെൺകുഞ്ഞാണ് ജനിക്കാൻ പോകുന്നതെന്ന്. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോ പ്രതിഭ ഈ സത്യേട്ട ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു വഴക്കുണ്ടാവുമോ? ഇനിയിപ്പൊ ഞാൻ വഴക്കുണ്ടാക്കി എന്ന് പറയുമ്പോ സത്യേട്ട എനിക്ക് പേടിയാവുന്നു. സത്യേട്ട സത്യേട്ട ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് സത്യേട്ട. എടോ, ഇത് കൈകാര്യം ചെയ്യേണ്ടത് ഡോക്ടറല്ല, എന്റെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ എന്റെ അമ്മയും ഞാനും ഇടയിലുള്ള വഴക്കാണ്. എന്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ പറഞ്ഞ എന്റെ അമ്മയോട് അതെങ്ങനെ നിർത്തണമെന്ന് എനിക്ക് നന്നായി അറിയാം. ഇത് സത്യ സത്യേട്ട എന്നെ ബാധിക്കും, ഞാൻ പറഞ്ഞു തന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ ഇല്ല, ഇലക്കും മുള്ളിനും കേടില്ലാതെ കൈകാര്യം ചെയ്യാൻ എനിക്ക് നന്നായി അറിയാം, അത് ഞാൻ ചെയ്തോളാം, നീ പേടിക്കണ്ടെന്ന് പറയുമ്പോ പ്രതിഭയ്ക്ക് സമാധാനമായിട്ടോ. പിന്നീട് ചീരുവിന്റെ കുഞ്ഞുങ്ങൾ പെടഞ്ഞു കരയുന്ന ആ ഒരു രംഗാണ്. അപ്പോ അങ്ങോട്ടേക്ക് ലതികയും ലംബോദരനും ഓടിയെത്താണ്. അപ്പൊ അവിടെ ചിരുവിനെ കാണുന്നില്ല. ചിരു ചിരു നീ എങ്ങോട്ട് പോയി എന്ന് പറഞ്ഞ് ലതിക വിളിക്കുന്നുണ്ട്. അവിടെ മൊത്തത്തിൽ നോക്കുകയാണ്, അടിമുടി നോക്കുന്നു, വാതിൽ തുറന്നു നോക്കുന്നു, പുറത്ത് നോക്കുന്നു, റൂമിൽ നോക്കുന്നു, കിച്ചണിൽ നോക്കുന്നു, മേലെ നോക്കുന്നു, എവിടെ നോക്കിയിട്ട് ചീരുവിനെ കാണാനില്ല. അയ്യോ ഈശ്വര, ചീരു അവൾ എന്തേലും കടുകൈ ചെയ്യുവാണാവോ? ഈശ്വര എനിക്ക് പേടിയാവുന്നു എന്തൊക്കെ തന്റെ ആങ്ങളയോട് പറയുമ്പോ നമുക്ക് വിനയനോട് ചെന്ന് പറയാം. അപ്പൊ വിനയനാണെങ്കിൽ ലക്ക് കെട്ട് കിടക്കാണ്. എടാ വിനയ, നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ. എനിക്കടാ എന്താ എന്താണ് പറയാനുള്ളത്? അത് ചീരു ഇല്ലടാ ഇവിടെ, അവൾ ആ പെരട്ട കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയോ? എന്നാൽ അവൾ കൊള്ളല്ലോ. എടാ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടില്ല, അവളെ ഇവിടെ കാണാനില്ലടാ, അത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അവളെ ഇങ്ങനെ എത്ര ഇറങ്ങിപ്പോക്ക് പോയതാണ്. അത് കേട്ടോടെ തന്നെ ഇത് തമാശയില്ലടാ, അവളിവിടെ ഇല്ലടാ, അവളിവിടെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവളുടെ പെരട്ട കുഞ്ഞുങ്ങളെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ എന്നൊക്കെ പറഞ്ഞിടാ. നീ ഒന്ന് ഞാൻ പറയുന്ന കേക്ക്. അപ്പോഴേക്കും ചീ ചീരുവിന്റെ അച്ഛനെ ഈ വിവരം അറിയിക്കുക എന്നുള്ള തീരുമാനം വിനയൻ എടുക്കാണ്. അങ്ങനെ വിനയൻ അനന്ത മാഷിനെ വിളിക്കാണ്. മാഷാണെങ്കിൽ ഭക്ഷണം കഴിച്ച് കൈ കഴുകുന്ന സമയമാണ്, എട്ട് മണി ആയിട്ടുള്ളൂ. ഇപ്പുറത്ത് അമ്പിളി അടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മാഷ് ഫോൺ അടിക്കുമ്പോ എടുക്കുന്നില്ല കേട്ടാ. ഈ പരട്ട കിളവൻ എന്താ ഫോൺ എടുക്കാത്തത്? ഇങ്ങനെ എത്ര നേരം കിടന്നുറങ്ങി, എട്ട് മണിയായിട്ടുള്ളൂ, അപ്പോഴേക്കും ഇങ്ങേർക്ക് കിടന്നുറങ്ങേണ്ട ആവശ്യം എന്താ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അങ്ങനെ വിനയൻ അത് പറഞ്ഞിട്ട് അങ്ങ് ഫോണ് അടിച്ചതിന്റെ മുകളിലൂടെ അടിക്കുമ്പോ ഈ നേരത്തെ എന്തിനാണ് ആ വിനയം വിളിക്കുന്നത്? അപ്പൊ അത് അമ്പിളി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയം വിളിക്കാണ്. വിനയം വിളിച്ചിട്ട് പറയാണ്, അതെ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയോ? ഇല്ല, ഉറങ്ങിയിട്ടില്ല. എന്താ വിനയ ഈ അസമയത്ത് നീ വിളിക്കുന്നത്? അതെ, നിങ്ങളുടെ മകളുണ്ടല്ലോ ആ ചീരു, അവൾ ഇവിടെ വീട് വിട്ട് ഇറങ്ങിയിരിക്കുന്നു. അവൾ ഇവിടെ എവിടെയൊന്നും കാണാനില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടോന്ന് അറിയാൻ വിളിച്ചതാ. എന്താടാ നീ പറയുന്നത്? ആ എനിക്കൊന്നും അറിയില്ല. അപ്പൊ അവളുടെ കുഞ്ഞുങ്ങളാ, പെരട്ട കുഞ്ഞുങ്ങളാ അവിടെ കിടക്കുന്നുണ്ട്. എന്നാ നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾ വീട്ടിൽ നിന്ന് കൊടുത്തയച്ച ഇരുപത് പവന്റെ സ്വർണമുണ്ടല്ലോ, അത് തനി ചെമ്പെന്ന് പറയാനും കൂടി പറ്റില്ല. അത്രയും ചെമ്പിന്റെ വില പോലും കിട്ടാത്ത സ്വർണ്ണാഭരണങ്ങളാണെന്നും പറയണട്ടോ. ഇത് കേൾക്കുന്ന മാഷാകെ ഞെട്ടിപ്പോയണ. എടാ വിനയ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും വിനയൻ ഫോൺ കട്ട് ചെയ്യൽ കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴേക്കും രഘു എന്ന് പറഞ്ഞ് മാഷങ്ങ് വിളിക്കുമ്പോ തന്റെ പിറകെ തൊട്ട് പിന്നാലെ അമ്പിളി നിൽക്കുന്ന കേട്ടോ. അമ്പിളിയെ കാണുന്ന മാഷൊന്ന് പേടിച്ചു പോവാണ്. എന്നിട്ട് അതെ അച്ഛൻ രഘുവേട്ടനെ വിളിക്കണ്ട, ഇക്കാര്യത്തിൽ അച്ഛൻ രഘുവേട്ടനെ മോളെ എന്നാലെന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞല്ലോ രഘുവേട്ടനെ വിളിക്കണ്ടെന്ന് അമ്പിളി പറയട്ടെ. അങ്ങനെ അമ്പിളി ഒരു കുനിഷ്ഠ സ്ത്രീ തന്നെ ആയി മാറുക കേട്ടോ. സുശീലയെ പോലെ തന്നെ ആവുന്നു. എന്നാൽ ഈ സമയം രഘു ഓടി വരികയാണ്. എന്താ അമ്മാവൻ എന്നെ വിളിച്ചത്? എനിക്ക് വിളിക്കുന്നത് പോലെ തോന്നിയല്ലോ, ഞാൻ കുളിക്കായിരുന്നു, അതുകൊണ്ടാണ്. അമ്മാവൻ എന്നെ വിളിച്ചോ? അത് പിന്നെ രഘു ഞാൻ വിളിച്ചില്ല. അല്ല അമ്മാവ, അമ്മാവൻ വിളിച്ചു എന്നെ. എന്താ കാര്യം അമ്മാവൻ പറ എന്ന് രഘു പറയുമ്പോ ഉടൻ തന്നെ അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും അവിടെ അമ്പിളി കയറി ഇടപെട്ടു കേട്ടോ. അതെ രഘുവേട്ട, ഭക്ഷണം കഴിക്കാൻ പതിവ് പോലെ രഘുവേട്ടനെ വിളിച്ചതാണ്, അല്ലാതെ ഒന്നുമല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഓ അങ്ങനെയാണോ? ആ അങ്ങനെ തന്നെയാണ്. എന്നാലും അമ്പിളി നീ ഇവിടെ എന്ന് പറയുമ്പോഴേക്കും രഘുവിടെ ഒന്ന് വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയമല്ലേ, നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോ അനന്തമാഷ തളർന്നും കൊണ്ട് കൈ വിറച്ചും കൊണ്ട് ഓരോ ചുവടുകളും മുന്നോട്ട് വെക്കുമ്പോ തനിക്കൊരു സഹായത്തിന് പോലും ഒരാളില്ലാതെ താൻ തന്റെ റൂമിൽ ചെന്നിരുന്ന് കൈ തളരുകയാണ് കേട്ടോ. തന്റെ മകളെവിടെ? തന്റെ മകളെ കാണുന്നില്ല, താൻ ഇനി എന്ത് ചെയ്യും എന്ന ആ ഒരു ആ ഒരു അതോടുകൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്റെ മുന്നിൽ ഒരേ ഒരു വഴി കേട്ടോ, ഇന്ദ്രൻ. ഇന്ദ്രനെ വിളിച്ചിരിക്കുന്നു കേട്ടോ. ഇന്ദ്രനാണെങ്കിൽ ഭക്ഷണം കഴിക്കുകയാണ്. മൊത്തം മേശപ്പുറത്ത് എല്ലാവരും ഇരുന്ന് മൊത്തം ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയം സുശീല റൂമിൽ നിന്ന് വെളിയിലോട്ട് വരികയാണ്. ഇതേ സമയം ഇന്ദ്രൻ അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കണം. അപ്പൊ ശ്യാമും സത്യനും പ്രതിഭയും സോനയും സുശീലൊക്കെ ഞെട്ടുന്നുണ്ട്. എന്താ അച്ഛാ ഈ അർദ്ധരാത്രി? മോനെ, എന്റെ മോള് ചീരു വിനയന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു, അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. എന്റെ കുഞ്ഞിനെ നിനക്ക് കണ്ടെത്താൻ കഴിയുമോ? എനിക്ക് ആരുമില്ല. ഈ സമയം ഞാൻ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും എന്റെ കുഞ്ഞ് എവിടെ പോയെന്ന് എനിക്ക് അറിയാൻ കഴിയില്ല. എന്റെ പൊന്നു മോളെ നീ ഒന്ന് കണ്ടെത്തി തരുമോ എന്ന് പറയുമ്പോ അച്ഛാ അച്ഛൻ പേടിക്കണ്ട, ഞാൻ എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്യാന്ന് പറഞ്ഞ് കട്ട് ചെയ്യുമ്പോ ഉടൻ തന്നെ സുശീല വന്നിട്ട് എന്താടാ ആ അനന്തം മാഷിന്റെ മക്കൾക്ക് വേണ്ടി നീ എന്തിനാടാ കിടന്നതാവുന്ന, ആ അങ്ങേരുടെ മക്കളെ നീ എന്തിനു നോക്കണേ, അയാളുടെ പെമ്മക്കളുമായി യാതൊരു ഉത്തരവാദിത്തങ്ങളും ഇല്ലല്ലോ എന്ന് പറയുമ്പോ ഇക്കാര്യത്തിൽ അമ്മ അഭിപ്രായം പറയണ്ട, ഞാൻ എന്തേലും ചെയ്യാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും, വാ സത്യം നമുക്ക് പോവാം. അപ്പോഴേക്കും ശ്യാം പറയും ഞാനും വരുന്നു. അപ്പൊ ഉടൻ തന്നെ ശ്യാമിനോട് സത്യം പറയുന്നത് നമുക്ക് ഒരു ബൈക്കല്ലേ ഉള്ളത്, അത് രണ്ടുപേരല്ലേ പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ശ്യാം വരണ്ട, നീ ഇവിടെ നിന്നേക്ക്, അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഡ്രസ്സ് മാറി പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. ആ സമയം കാണാ ഇങ്ങനെ സുശീല വന്നിട്ട്, അതെ നീ ആനന്ദമാഷിന് വേണ്ടിയിട്ട് നീ നെട്ടോട്ടം ഓടാനൊന്നും. എന്നിട്ട് സുശീല പോവാൻ, സുശീല പറയാണ്, വഴിയിൽ കൂടെ പോകുന്ന ആ ഒരു വേലിയൊന്നും തലയിൽ കെട്ടിവെക്കണ്ടടാ എന്നുള്ള ആ വാക്കങ്ങ് പറയുമ്പോ ഉടൻ തന്നെ അർഷയേക്കാൾ വലിയ വേലിയൊന്നും എന്റെ തലയിലോട്ട് ഞാൻ കെട്ടിവെക്കുന്നില്ല. ഹർഷ വലിയ വലിയ വേലിയാണെങ്കിൽ ഇപ്പോൾ ഇത് അത്ര ഒന്നുമല്ല, ഇതിന്റെ പേരിൽ എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല എന്ന് പറഞ്ഞ സുശീലയെ മുഖത്തടിച്ചിട്ട് അങ്ങ് ഇന്ദ്രൻ പോവാണ് കേട്ടോ. അമ്മ വിളിച്ചപ്പോ എനിക്ക് വരാമെങ്കിൽ ഇത് ഈ സഹായം എനിക്ക് ചെയ്തു കൊടുക്കുക, ഒരാളെ കാണാനില്ലാത്ത പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് സത്യനും അവിടെ നിന്ന് ഇറങ്ങുമ്പോ എന്റെ രണ്ട് മക്കളും അല്ലെങ്കിലോ അങ്ങനെ തന്നെയാണ്. ഒരുത്തനാണെങ്കിൽ ഹർഷയുടെ പിന്നാലെയാണെങ്കിൽ ഒരുത്തൻ ചീരുവിന്റെ പിന്നാലെ എന്ന് പറഞ്ഞിട്ട് പ്രതിഭയുടെ ഉള്ളിൽ ഒരു തീപ്പൊരി ഇട്ടു കേട്ടോ. അപ്പൊ പ്രതിഭ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ സത്യനും സോറി സോനയും ശ്യാമും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ സുശീല അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ ഈ സമയം പ്രതിഭ ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ ഇന്ദ്രനും സത്യനും കൂടി നടുറോഡിലൂടെ പെര തെരഞ്ഞു നടക്കണ് ചീരുവിനെ കാണാനും. മൊത്തത്തിൽ അപ്പുറം ഇപ്പുറം കണ്ണുകൾ വെട്ടിച്ചിങ്ങനെ നോക്കുന്ന സമയത്ത് ചീരു കാണാ ആകെ തളർന്നു ഓടിയിട്ട് വരുന്ന ആ ഒരു രംഗം കേട്ടോ. അങ്ങനെ ചീരു ആത്മഹത്യയിലോട്ട് പോകുന്ന ആ ഒരു രംഗമാണ് ഇനി ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ.